ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പൊ ദേ ഞങ്ങള് ഇക്കാന്റെ മൂത്ത ചേട്ടന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇക്കാന്റെ മൂത്ത ചേട്ടന്റെ മോൻ ഷാരിഖ് അമീറ അറിയാൻ പ- അറിയാലോ എല്ലാവർക്കും, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മൾ അമീറ പ്രഗ്നന്റ് ആണ്. അപ്പൊ ഞങ്ങളാരും വന്നിട്ടുണ്ടായില്ല കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഏഹ് പെങ്ങന്മാരും പിന്നെ ഇക്കാന്റെ ഇക്കാക്കയും ഭാര്യയും പിന്നെ ഉമ്മയും വാപ്പയും എല്ലാവരുമായിട്ട് നമ്മൾ വന്നേക്കണേ കേട്ടോ. അപ്പൊ ചെറിയൊരു കേക്ക് കട്ടിങ്. അപ്പൊ ചെറിയൊരു കേക്കൊക്കെ ആയിട്ട് ഞങ്ങള് സർപ്രൈസ് ആയിട്ട് വന്നതാണ്. അപ്പോ ദേ എല്ലാരും ഇപ്പൊ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കണ കേട്ടോ. അങ്ങനെ കൂടുമ്പോഴാണ് എല്ലാരും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണത്. അപ്പൊ ഇത് ഇക്കാന്റെ ഉമ്മ ദേ ഇരിക്കുന്നു, ബാപ്പ ദേ അവിടെ ഇരിക്കാണ്ട്. അപ്പൊ ഇങ്ങനെ എപ്പോഴും കൂടാൻ പറ്റില്ല, എല്ലാരും ജോലിക്കാരാണല്ലോ. ആ ജോലി ഏ, കഴിഞ്ഞ് വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ കൂടണത് കേട്ടാ. ഇപ്പൊ ഇന്നിപ്പോ വന്നത് എല്ലാരും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരും വീട്ടിലെത്തുള്ളൂ. അപ്പൊ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ദേ ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണാണ്. നമുക്ക് കേക്ക് കട്ടിങ് കാണാം.
Happy mom to be.
അപ്പൊ ദേ ഇതാണ് കേക്ക് ഇട്ട ബോയ് ഓർ ഗേൾ. അപ്പൊ ഏതാണ് ബോയ് ആണോ ഗേൾ ആണോ എന്ന് ഇങ്ങനെ എല്ലാരോടും ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കണം കേട്ടാ. അപ്പൊ കുറെ പേര് ഗേള്, കുറെ പേര് ബോയ് എന്നങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ ഇനി കേക്ക് കട്ട് ചെയ്യാം.
ഇത് പക്കയാണോ മിസ്സു? കളറ്
കഴിഞ്ഞിട്ട് ചോദിക്കാം.
കളറ് പക്കയാണോ?
നാ കളർ സീനാണ്, എടുത്തോ.
എല്ലാവർക്കും എന്താ തോന്നണ? ആൺകൊച്ചാണോ പെൺകൊച്ചാ? പാപ്പാക്ക് എന്താ തോന്നണ?
നിന്റെ ഭാര്യയുടെ മുഖത്ത് നിന്റെ ഭാര്യയുടെ മുഖത്ത് ഗ്ലാമർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയാണ്, ഗ്ലാമർ കുറയുണ്ടെങ്കിൽ പെൺകുട്ടിയാണ്.
ഗ്ലാമർ കുറയണ വെച്ച് ചെയ്യണ. ഏ വാപ്പാപ്പ ആൺകൊച്ചു പറഞ്ഞിട്ടോ. വാപ്പച്ചി ആ കസേര പ്രശ്നമുള്ള കസേര.
നല്ല
നടുവേദന അവിടെ നിന്ന് പൊക്കി പിടിച്ച പോരെ.
ബർത്ത്ഡേ പറയാനായിട്ടില്ല.
ബാപ്പയ്ക്കും ഉമ്മയ്ക്കും കൊടുക്ക്.
ഇതെന്താ കേക്ക്?
ആ, അല്ലേ ആ.
ഭയങ്കര സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. പിസ്തയോ?
<laughs> ഞാൻ തിന്ന് നോക്കണ എന്തോ.
കേക്ക് കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഓരോ പീസ് എല്ലാവരും കഴിക്കാനായിട്ട് എടുക്കണതാണ്. അപ്പോൾ പീസ് പീസാക്കി വെച്ചപ്പോൾ ഓരോരുത്തർ ഓരോന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കേക്ക് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചില കേക്കുകൾ തിന്നപ്പോൾ ഇങ്ങനെ മട്ടിക്കും, പക്ഷേ ഈ കേക്ക് നല്ല മധുരം എല്ലാം നല്ല പാകത്തിന് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇനി കേക്ക് കഴിക്ക കേക്ക് കഴിക്കട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു റീൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൂടുമ്പോൾ എല്ലാവരും റീൽ എടുക്കും കേട്ടോ. എപ്പോഴും ഫോട്ടോസും റീലും എടുക്കലാണ് നമ്മളെ പ്രധാന ഹോബി. അപ്പോൾ ഒരു റീല് ചെയ്യാനായിട്ട് പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞങ്ങളെ ഗ്രൂപ്പിലേക്ക്, ഫാമിലി ഗ്രൂപ്പിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കും റീല്. അപ്പോൾ അവരതൊക്കെ സ്റ്റെപ്പ് പഠിക്കും. എന്നിട്ട് പിന്നെ നേരിട്ട് വന്നിട്ട് പിന്നെ നമ്മ ഒന്നും കൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം അതേപോലെ ഇത് ചെയ്ത് ചെയ്തിട്ട് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കോപ്പി റൈറ്റ് ഇട്ടു, ഞാൻ യൂട്യൂബിൽ ഇട്ടതാണ്, പക്ഷേ പാട്ടിന് കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റയിൽ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഇൻസ്റ്റയിൽ പോയി നോക്കണം എല്ലാവരും, ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചെറിയ റീലൊക്കെ എടുത്ത് നാത്തൂമാരും ചേട്ടത്തിമാരും ചേട്ടൻ്റെ മക്കളൊക്കെ ആയിട്ട് നല്ല രസമല്ലേ, അല്ല അതൊരു വൈബാണ്. നമ്മൾ മുകളിൽ നിന്നായിട്ട് റീലെടുത്തത്, നല്ല താഴത്തേക്ക് നമ്മൾ ഇറങ്ങി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ എന്നോർത്ത്, കാരണം ഒമ്പത് മണിയൊക്കെ ആകാനായി. അപ്പോൾ ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ വറുത്തത്, പിന്നെ സാലഡ്, അച്ചാറ്, അങ്ങനെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സൂപ്പർ ബിരിയാണി, അടിപൊളി ബിരിയാണി. അപ്പം അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാമല്ലോ എന്നോർത്തിട്ടാ. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണത് തന്നെ കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കും. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് അങ്ങനെയാണ് എടുത്തത് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണേ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പം അതെ, ഇനി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അതെ, ഇക്കാൻ്റെ രണ്ടാമത്തെ പെങ്ങളാണിട്ടത്. അതിന് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസും പാട്ടൊക്കെ. അപ്പം നമ്മ ടൂറ് പോയാലും ഒക്കെ നല്ലൊരു നല്ല തമാശയൊക്കെ പറയണ ഒരു ഇതാണ്. അതുണ്ടെങ്കിൽ ഒരു വൈബുള്ളൂ കേട്ടാ ടൂറൊക്കെ പോകാൻ. അപ്പം അത് കാരണം ടൂറൊക്കെ പോകുമ്പോൾ തന്നെ പൊക്കി നമ്മളെ വണ്ടി കയറ്റും, അങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.